ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇവിടെ ഞാൻ ഉള്ളി അരിയണ പണിയിലാട്ടോ. അന്ന് ഞാനാണ് കുക്കിങ്ങിൽ. നിങ്ങളല്ല പറയല് ഓൾക്ക് കുക്ക് ചെയ്ത് കൊടുക്കല്ലേ ചെയ്ത് കൊടുക്കല്ലേ എന്ന് കാണണം കേട്ടോ. അന്ന് ഫുള്ള് ഞാനാണ് അടുക്കളയിൽ.
ഞാൻ ചോറൊക്കെ വെച്ചിട്ട ഗൈസ്, ഇതേ കുറച്ച് നെയ്ച്ചോറുണ്ടാക്കാം. കുറച്ച് അരി ഇവിടെ ഉണ്ടേനി, അപ്പോൾ അതിൽ കുറച്ച് നെയ്ച്ചോറുണ്ടാക്കാം. ചേച്ചി തറവാട്ടിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞേ, അപ്പം ഇനി ഇവിടെ വരുമോ എന്താണെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നെയ്ച്ചോറ് പിന്നെ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കണം. അപ്പം അൻചേട്ടനാണ് നെയ്ച്ചോറ് ഉണ്ടാക്കണ ആള്. ചെമ്പട്ടിയൊക്കെ അടുപ്പത്ത് കയറ്റിനെ. അൻചേട്ടനാണെന്ന് സ്പെഷ്യൽ പാചകം. അപ്പോൾ ഞങ്ങളിന്നിവിടെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇനി കുറേ പുല്ലൊക്കെ പറിക്കാണ്ടായി. അതൊക്കെ പറിച്ച് കഴിഞ്ഞ് തീയൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ വീണ്ടും അടുക്കളയിലേക്ക് കയറിയതാട്ടോ. ആകെ ക്ഷീണിച്ചിന് രണ്ടാളും. അപ്പം ഇനി നമുക്ക് വേഗം നമ്മളെ പാചകത്തിലേക്ക് കിടക്കാട്ടോ.
ഇതെങ്ങനെയുണ്ട് കൂട്ടുകാരെന്റെ പുതിയ ഷർട്ട്? ഉഷാറാണോ പറയണേ?
പുതിയ ഷർട്ട് ഇന്നലെ വാങ്ങിയതാ.
പുതിയ ഷർട്ടും പുതിയ പാന്റുമായി അടുക്കളയിലിടാൻ വേണ്ടി.
വെറുതെ പറയാട്ടെ ഗൈസ്, അത് പണിക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടി വാങ്ങിയതാ. പണിസ്ഥലത്ത് നിന്ന് ഇടാൻ, പണി എടുക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാ. അപ്പം ഇന്ന് എന്നോട് പറയും ഞാൻ അതിട്ടൊന്ന് ട്രയൽ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടതാട്ടോ. അപ്പം ഇനി നമ്മളെ നെയ്ച്ചോറും ചിക്കനൊക്കെ ഉണ്ടാക്കണ വീഡിയോയിലേക്ക് നേരെ പോവാട്ടോ. ഓക്കെ, എല്ലാവരും വരിക.
അപ്പൊ
അപ്പോൾ അനീഷേട്ടൻ നെയ്ച്ചോറിലേക്കുള്ള ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഉള്ളി എടുത്തിട്ടാണ് മൂപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തകൃതിയായ പണിയിലാട്ടോ. കൂടെ തന്നെ ഞാനും ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട കറി ഉണ്ടാക്കണം, മീൻ കറി ഉണ്ടാക്കണം. അപ്പോൾ ഇന്നലെ അനീഷേട്ടൻ ഏട്ട കൊണ്ടുവന്നിട്ടുണ്ടേനി, ഏട്ടമീൻ എന്ന് പറയും, അത് കൊണ്ടുവന്നിട്ടുണ്ടേനി. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അത് ഇന്ന് സാദാ ചോറിൻ്റെ കൂടെ കറി വെക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഞാനത് കൂട്ടൂല കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നലെ രാത്രിയിൽ വെച്ച കറി ഉണ്ട് അവിടെ. അപ്പോൾ ഞാനതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ് ഇന്ന്. പക്ഷേ അനീഷേട്ടൻ അപ്പോഴാണ് പറഞ്ഞത് നമുക്ക് കുറച്ച് നെയ്ച്ചോറ് വെക്കാം, ചിലപ്പം ചേച്ചി ഇങ്ങോട്ട് വന്നാലോ എന്ന് പറഞ്ഞു കേട്ടോ. ചേച്ചി തറവാട്ടിൽ കത്ത് കൊണ്ട് കൊടുക്കാൻ വരും. അപ്പോൾ ചിലപ്പം ഇങ്ങോട്ട് വന്നാലോ, അപ്പോൾ നമ്മൾ വെറും കൈയോടെ അങ്ങനെ വിടാൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് കുറച്ച് ചിക്കൻ കറിയും ചോറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ചേട്ടൻ ഉള്ളിയൊക്കെ ഇങ്ങനെ വഴറ്റിക്കൊണ്ട് നിൽക്കണതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ ഉപ്പുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഉപ്പിടാൻ വേണ്ടിയിട്ടൊക്കെ വന്നതാട്ടോ. അപ്പം ഞാൻ ഉപ്പിട്ടാൽ പറയണേ ഈ ഇട്ട ഉപ്പ് ശരിയായിട്ടില്ല, ഞാനിട്ടാലേ ശരിയാവുള്ളൂ, ഞാനാണ് ഇന്നത്തെ പാചകക്കാരെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ ഉപ്പൊക്കെ ഇടുന്നത് കേട്ടോ. പിന്നെ അങ്ങോട്ട് ഇട്ടോട്ടെ വിചാരിച്ചിട്ട് നമ്മൾ മൈൻഡ് ചെയ്യാതെ നിന്നിട്ടോ. അനീഷേട്ടൻ അടുക്കള കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട, വൈത്താലെ നമ്മളെല്ലാം ചെയ്തു കൊടുക്കണം, എന്നാലും പറയും എല്ലാം ഓര് ചെയ്യാന്നുള്ള ഇതാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം ചിക്കൻ കറിയിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണേ. നെയ്ച്ചോറോടായി കഴിഞ്ഞിട്ട് ഈ അടുപ്പത്ത് തന്നെ നമുക്ക് കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പം നെയ്ച്ചോറിലേക്കുള്ള കാര്യങ്ങളൊക്കെ അനീഷേട്ടൻ ചെയ്യുന്നുണ്ട്, ഞാൻ ചിക്കൻ കറിയിലേക്കുള്ളതും. അപ്പോൾ ഞാനിതുപോലെ തന്നെ ഒരു 3 ചെറിയ ഉള്ളിയായിട്ട് എടുത്തത്. വലിയ ഉള്ളി തന്നെയാണ്, ഭയങ്കര ചെറുപ്പമാണ്. അപ്പോൾ അതൊരു 3 എണ്ണം എടുത്ത് അത് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഉള്ളി തികഞ്ഞില്ല കേട്ടോ, ഒരു ഉള്ളി എടുത്തത് കേടായിപ്പോയി. അപ്പം ഞാൻ വീണ്ടും ഉള്ളിയൊക്കെ എടുത്ത് അരിഞ്ഞ് റെഡിയാക്കിയാണ്. അനീഷേട്ടൻ ഇവിടെ ഉള്ളിയൊക്കെ മൂപ്പിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല മൂത്ത് വരണമല്ലോ, നല്ലൊരു ബ്രൗൺ കളറാവണ്ടേ. അപ്പോൾ അത് വേണ്ടിയിട്ട് തീയൊക്കെ ഉഷാറാക്കി കത്തിച്ച് അതൊക്കെ റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരുപാട് പണികളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ പണികളൊക്കെ പെട്ടെന്ന് കഴിയണമുണ്ട്. എന്തായാലും ഉള്ളി വറുത്ത് കോരിട്ടോ, നല്ല മൊരിഞ്ഞിട്ടുണ്ട്, അത്യാവശ്യം ബ്രൗൺ കളറൊക്കെ ആയിന് കേട്ടോ. ഓവറായിട്ട് വറുത്താൽ പിന്നെ അത് കറുപ്പ് കളറാവും, അതുകൊണ്ട് അത് വേണ്ട വെച്ചിട്ടാ. അപ്പോൾ ഇങ്ങനത്തെ കളറിലെടുത്ത് പിന്നെ അതിൽ അണ്ടിയും മുന്തിരിയും ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതും കൂടി കഴിഞ്ഞാൽ അനീഷേട്ടന് നെയ്ച്ചോറുണ്ടാക്കാനുള്ള കലാപരിപാടികളൊക്കെ തുടങ്ങാനായിട്ടാണ്. വെള്ളമൊക്കെ അടുപ്പത്ത് തിളച്ച് മറിയുന്നുണ്ട്. ഇത് മൂത്ത് കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് നിൽക്കാനായിട്ട്. അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞ് അതിലേക്ക് അനീഷേട്ടൻ അരിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. നെയ്ച്ചോറിൻ്റെ അരി ഞാൻ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട് ഇനി അളന്നിട്ട്. അപ്പോൾ അതെടുത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണത്, വീഡിയോയിൽ വരണതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാചകം എങ്ങനെയായാലും അത് വീഡിയോ എടുക്കണമല്ലോ. അപ്പോൾ അനീഷേട്ടൻ്റെ പാചകമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അരിയൊക്കെ ഇട്ട് കൊടുത്ത് ആൾ തീയൊക്കെ ഒന്ന് കത്തിക്കുന്നുണ്ട് കേട്ടോ. അടുക്കളൊക്കെ ആകെ നാശമായി കിടക്കുകയാണ് കേട്ടോ. ഇനി ഈ പണിയൊക്കെ കഴിഞ്ഞിട്ടേ ഒന്ന് ക്ലീൻ ചെയ്യുള്ളൂ. രാവിലെ എല്ലാം ക്ലീൻ ചെയ്തതാണ്. പിന്നെയും അനീഷേട്ടനും ഞാനും കൂടി അടുക്കളയിലായതുകൊണ്ട് ആകെ പണി പാളിയതാട്ടോ. ഇനിയെല്ലാം ഇതെല്ലാം വെന്തതിന് ശേഷം റെഡിയാക്കാം. അങ്ങനെ അരി ഇട്ട് കൊടുത്ത് അതിൽ കുറച്ച് ഏലക്കായ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കാറാമ്പൂവും പട്ടയൊക്കെ ഇട്ട് കൊടുക്കണം. അതൊക്കെ പാക്കറ്റ് എടുക്കാൻ വേണ്ടി ആൾ പോയതാട്ടോ. അപ്പം ഏലക്കായ ഇട്ടപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരൽ തുടങ്ങിയാണ് കേട്ടോ. നല്ല അരിയാണ് കേട്ടോ ഇത്, നെയ്ച്ചോറിൻ്റെ അരി. ഓണത്തിന് വാങ്ങി വെച്ച അരി തന്നെ നല്ല സൂപ്പർ ഇനി അന്നത്തെ ബിരിയാണിയൊക്കെ. അങ്ങനെ ഏലക്കായൊക്കെ ഇട്ട് ഇനി ഇത് വെന്ത് വരുമ്പോഴേക്കാവും കേട്ടോ നമുക്ക് ഈ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുക എന്ന് പറയില്ലേ, അങ്ങനെയാണ് വെള്ളമൊക്കെ വറ്റുക. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അനീഷേട്ടൻ പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കറാമ്പൂവും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പൊട്ടിച്ചിട്ടും പൊട്ടിച്ചിട്ടും ഇത് കിട്ടില്ലടോ എന്നൊക്കെയാണ് കേട്ടോ പറയണത്. അതിന് മുന്നേ പൊട്ടിച്ച് വെക്കേണ്ടതാണ്, പക്ഷേ പൊട്ടിച്ചിട്ട് കിട്ടണില്ല സംഭവം. അപ്പം അങ്ങനെ അതിലേക്ക് പട്ടയും പൂവൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ നമ്മളെ നെയ്ച്ചോറ് വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് ഉഷാറാക്കി എടുക്കണം കേട്ടോ. ഇനി ഞാൻ വേഗം ഇതിലേക്ക് ചിക്കൻ കറി വെക്കാനുള്ള പരിപാടി നോക്കട്ടെ. എന്നാലും നമുക്ക് അനീഷേട്ടൻ്റെ നെയ്ച്ചോറൊന്ന് നോക്കാം. ഇതിനി ഇവിടെ ഞങ്ങൾ നല്ലോണം ഒന്ന് മൂടിയിട്ട് ഒരു വെയിറ്റ് അതിൻ്റെ മുകളിൽ വെച്ചാൽ റെഡി ആയിട്ട് അത് നെയ്ച്ചോറ് സെറ്റാകും. അപ്പം ഞാൻ ചിക്കനൊന്ന് എടുത്തിട്ടോ കഴുകാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചത്. ഇനി അതൊന്ന് കഴുകിയെടുക്കണം. അപ്പോഴേക്ക് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചീനച്ചട്ടീൻ്റെ അടിയൊക്കെ കരിഞ്ഞിട്ടോ അടുപ്പത്ത് വെച്ചിട്ട് ചൂടോണ്ട് കരിഞ്ഞു പോയി അത്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ അത് ലേശം ഒന്ന് മൂത്ത് വരാനാകുമ്പോൾ നമുക്ക് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. തീ നല്ല അടിപൊളിയിൽ കത്തണോണ്ട് തന്നെ പെട്ടെന്ന് എല്ലാം സെറ്റാവുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് ഇനി ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ച് എടുക്കണം. അതിന് ശേഷം നമുക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി വലിയുള്ളി ചെറിയ ഉള്ളി ആയതുകൊണ്ട് തന്നെ ഒരുപാടൊന്നുമില്ല, ചെറിയ തരം ഉള്ളിയാണ് ഇപ്പോൾ ഒക്കെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നത്. അപ്പം ഇന്നത്തെ ഞായറാഴ്ചത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോസും ഷോർട്സും ഒക്കെ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നപ്പോൾ തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തണേ. ഇനി അതും നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അത് വഴന്ന് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, അതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണമല്ലോ. അതിന് മഞ്ഞപ്പൊടി ഇട്ട് മുളക് പൊടി ഇട്ട് ഇനി കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. എല്ലാം അടുത്ത് തന്നെ കൊണ്ടുവച്ചാണ് കേട്ടോ. മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി അതിലേക്ക് ഞാൻ വേഗം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കണത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെ മസാല കരിഞ്ഞു പോവരുത്. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഈ മസാല ഈ വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മൾ മസാല സ്വന്തം ഇളക്കിക്കൊണ്ട് നിൽക്കുമ്പം കരിച്ചിൽ വരും, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ എല്ലാം മല്ലിച്ചപ്പ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തണ്, ചിക്കൻ മസാല ഇട്ട് കൊടുത്ത് ഇനി നല്ല അടിപൊളി ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയേക്കാം കേട്ടോ. ബ്രോയിലർ ആണ് വാങ്ങിയത്, ബ്രോയിലറിൻ്റെ ഇറച്ചിയാണ് വാങ്ങിയത്, ലഗോണല്ല. അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ലഗോണാണെങ്കിൽ നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ച് നല്ലൊരു അടിപൊളി കറിയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കൽ. സാധാ ചോറിലേക്കാണെങ്കിൽ ഇത് നമുക്ക് ചിക്കൻ നെയ്ച്ചോറിലേക്കല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കുന്നത്. അങ്ങനെ കഴുകി വെച്ച ചിക്കനൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത്, ഇത് നമ്മൾ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ ചിക്കൻ കറി ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ കാണിക്കുന്നതല്ലേ. ഇതിൻ്റെ മുന്നേ ഒരുപാട് വട്ടം ഇങ്ങനെ കറി ഉണ്ടാക്കിയിട്ട് എല്ലാ കൂട്ടുകാർക്കും നമ്മൾ വീഡിയോ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് കറി ഉണ്ടാവുള്ളൂ. എന്തായാലും മക്കളിന്ന് നെയ്ച്ചോറായതുകൊണ്ട് തന്നെ അത്യാവശ്യത്തിന് 2-3 വട്ടം എടുത്ത് വെച്ച് തിന്നു. അതുകൊണ്ട് നമുക്ക് എന്തായാലും നല്ലോണം കറി വേണം. അപ്പോൾ ഞാൻ അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെന്ത് വരുമ്പോൾ അത് ശരിയായിട്ട് സെറ്റായിക്കോളും. അപ്പോൾ കറി നല്ലോണം തിളച്ച് അതിലേക്ക് ഞാൻ 2 പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2-3 കാറാൻ പോവും. അത് നല്ല ടേസ്റ്റാട്ടോ നെയ്ച്ചോറിലേക്കുള്ള കറിയിൽ ഇതിട്ട് കൊടുത്താൽ. അങ്ങനെ ആ കറി അവിടെ തിളക്കട്ടെ. നമുക്ക് ഏട്ടമീനൊന്ന് കഴുകിയെടുക്കണം. അമ്മ ഈ ചിക്കൻ കൂട്ടൂല കേട്ടോ, അതുകൊണ്ടാണ് അനീഷേട്ടൻ ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്ന ഏട്ടൻ ഞാൻ കറി വെക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിലും ചിക്കൻ വാങ്ങിയിട്ടില്ലെങ്കിൽ ഇന്ന് ഇത് തന്നെയാണ് കറി. പക്ഷെ ഞാൻ ഈ മീൻ കൂട്ടൂല കേട്ടോ. അങ്ങനെ എന്തായാലും ഞാനിതൊന്ന് വൃത്തിയാക്കി ക്ലീനാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ചിക്കൻ ഇവിടെ എന്തായി നോക്കണം, തുറന്നൊക്കെ നോക്കുന്നുണ്ട്. വെന്തോണ്ടിരിക്കന്നാണ്, അത്യാവശ്യം വറ്റിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഉഷാറായ കറി തന്നെയാണ്, നല്ല മണമൊക്കെ വന്നു തുടങ്ങിയാണ്. അപ്പം നമ്മളെ കറി വേവാനായി, കഷ്ണമൊക്കെ വെന്തിട്ടുണ്ടോ. ഇനി ഞാൻ ഇറക്കി വെച്ചു കേട്ടോ. ഇനി നമുക്ക് വേഗം നമ്മളെ ഏട്ടക്കറി വെക്കാനായിട്ട് ചട്ടി വെച്ച് കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്നുള്ള പരിപാടി കേട്ടോ. സമയം 1 മണിയൊക്കെ കഴിഞ്ഞിന്. ഇന്ന് ഒരുപാട് പണികളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഞാൻ അനീഷേട്ടൻ ഫസ്റ്റിൽ തന്നെ പറഞ്ഞില്ലേ, ഇന്ന് സൈഡ് വാർപ്പുമ്മിലുള്ള ഒരുപാട് ഇലകളും കാര്യങ്ങളൊക്കെ അടിച്ചു വരാനും തീയിടാനും ഒക്കെ ഉണ്ടായിട്ടോ. ചുറ്റുവട്ടത്ത് കുറേ പുല്ലൊക്കെ പടർന്നിട്ടുണ്ട്. ഇനി ബാക്ക് ഭാഗത്ത് ആ പുല്ലും കാര്യങ്ങളൊക്കെ പറിച്ച് കുറേയൊക്കെ തീയിട്ട്, പച്ച പുല്ലായതുകൊണ്ട് ഒരുപാടൊന്നും കത്തി തീർന്നിട്ടില്ല, ഇനിയും ഉണ്ട് ഒരുപാട് കത്താനായിട്ട്. അപ്പം വെയിലറക്കണതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ തീയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞായറാഴ്ച ദിവസം ഇന്ന് അനീഷേട്ടനും കൂടി എന്നെ സഹായിച്ചതുകൊണ്ട് പണികളൊക്കെ അത്യാവശ്യം പെട്ടെന്ന് കഴിയൽ തുടങ്ങിട്ടോ. ഇനി കുറച്ച് തുണിയൊക്കെ തിരുമ്പാണ്ട്, അതൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മെഷീനിലിടാൻ. ഈ ബേജാറാവാതെ പണിയെടുത്തോ, ഞാനും കൂടി ഇന്ന് സഹായിച്ചു തരണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായിട്ടോ. എന്തായാലും ഞാൻ കറിയൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അനീഷേട്ടൻ നന്ദുമോളെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് പോയി കൂട്ടി കൊണ്ടുവന്ന് നന്ദുമോൾക്ക് വിശക്കുണ്ടെന്ന് പറഞ്ഞപ്പം വേഗം നെയ്ച്ചോറ് തുറന്നതാട്ടോ. ദോശ ഉണ്ടാക്കിയിട്ട് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ ഇനി. അതുകൊണ്ട് ഓൾക്ക് വന്നപ്പം തന്നെ നല്ല വിശപ്പ്. 1 മണിയായിന് ഓൾക്ക് ട്യൂഷൻ വിടുമ്പോൾ 7 മണിക്ക് തുടങ്ങിയ ട്യൂഷനാണ്, 1 മണി വരെ ഉണ്ടേനി. അപ്പോൾ ഓളെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, ഓൾക്ക് വന്നപ്പോൾ തന്നെ നല്ല വിശപ്പ്. അപ്പോൾ നമ്മളെ ചിക്കൻ കറി അവിടെ റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അനീഷേട്ടൻ പറഞ്ഞു ഇനി അതും ഇതും എടുത്ത് തിന്നണ്ട, ഈ ചോറ് തിന്നോന്ന് പറഞ്ഞിട്ട് അനീഷേട്ടൻ അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് എടുത്തു കൊടുക്കുകയാണ്. ഓല് അച്ഛനും മോനും തമ്മിൽ മോളും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമാണ് കേട്ടോ. അങ്ങനെ അച്ഛൻ ഇതൊക്കെ ചെയ്യുന്നത് മോളാണ് വീഡിയോ എടുക്കണതൊക്കെ. അങ്ങനെ അതിലേക്ക് ഉള്ളിയും അണ്ടിയും മുന്തിരിയൊക്കെ ഇട്ടിട്ട് അനീഷേട്ടൻ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാം ഒന്ന് കട്ടയൊക്കെ ഉടച്ചെടുക്കണം. നല്ല അടിപൊളി നെയ്ച്ചോറായിന് കേട്ടോ. ഇന്ന് നല്ല അടിപൊളിയായിന് വെച്ചതൊക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അനീഷേട്ടൻ ഇടയ്ക്ക് വെക്കുമ്പോൾ എന്താ പറയുക, ഇങ്ങനെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെയാണ് വെക്കുക. എപ്പോഴും വെച്ചിട്ടില്ലെങ്കിലും ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് വെക്കുമ്പോൾ അത് നല്ല അടിപൊളി തന്നെയാണ്, മോശമാവാറൊന്നുമില്ല. എപ്പോൾ വെച്ചാലും സൂപ്പറാട്ടോ. അതുകൊണ്ട് എനിക്ക് നെയ്ച്ചോറിനൊക്കെ പൂതി പറഞ്ഞ അനീഷേട്ടൻ ഉണ്ടാക്കി തന്നോളൂ. അങ്ങനെ നമ്മൾ ഏട്ടക്കറിയിലേക്കുള്ള മസാലകളും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടോ. ഇനി ഇതൊന്ന് ലേശം ഒന്ന് തിളച്ച് വരട്ടെ, നമുക്ക് മീനിട്ട് കൊടുക്കണം. അമ്മയ്ക്കും അനീഷേട്ടനും ഭയങ്കര ഇഷ്ടമുള്ള മീനാട്ടോ ഈ ഏട്ടക്കറി, ഏട്ടമീൻ. അപ്പോൾ നന്ദുമോൾക്ക് ചോറൊക്കെ അനീഷേട്ടൻ പ്ലേറ്റിൽ വിളമ്പി കൊടുത്ത്, അപ്പം ഞാനിനി അതിലേക്ക് കുറച്ച് കറി ഒഴിച്ചു കൊടുക്കണം. അമ്മ എടുത്തെന്നാൽ മതി, അമ്മ എടുത്തെന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ഓൾക്ക് കുറച്ച് കറിയും 2 കഷ്ണം ചിക്കനും കൊടുത്തിട്ടോ. ഓൾക്ക് അത് കിട്ടിയാൽ ഭയങ്കര സന്തോഷമാട്ടോ. അപ്പോൾ ഓൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പം ഞാൻ ഏതായാലും ഈ കറിയിലേക്ക് മീനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ കറിയൊക്കെ തിളച്ച് തുടങ്ങിട്ടോ. അപ്പോൾ മസാല വെന്തപ്പം ഞാൻ അതിലേക്ക് മീനിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സാദാ ചോറും മീൻ കറി ഉണ്ട്. അപ്പോൾ ഇന്ന് നെയ്ച്ചോറും കോഴിയും വെക്കണമെന്നൊന്നും വിചാരിച്ചതല്ല, പെട്ടെന്നുള്ളൊരു തീരുമാനത്തിലാണ് അത് വെച്ചത്. ചേച്ചി വരും എന്നുള്ള പ്രതീക്ഷയിൽ വെച്ചതാട്ടോ. പക്ഷേ വൈകുന്നേരമായിട്ടും ചേച്ചി വന്നതൊന്നുമില്ല. ചേച്ചി തറവാട്ടിൽ വന്ന് പോയി എന്നാണ് തോന്നണത്. ഇനി പിറ്റത്തെ ഞായറാഴ്ച ഇങ്ങോട്ടും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മീനൊക്കെ ഇട്ട് കൊടുത്ത് കറിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിന്. ഇനി ഇതൊന്ന് നല്ലോണം വറ്റി വരണം. ഈ കറിയൊക്കെ നല്ലോണം വറ്റി വരുമ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. ഇനി ഇത് അടുപ്പത്തൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എനിക്ക് കുറച്ച് പാത്രമൊക്കെ കഴുകാണ്ട് ആ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പം ഞാൻ കുറച്ച് നെയ്ച്ചോറൊക്കെ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ അല്ലേ? അഭിപ്രായം പറയണേ, കണ്ടിട്ടുള്ള അഭിപ്രായം. ചിക്കൻ കറി ഉണ്ട്, അബിയും ചോറൊക്കെ എടുത്ത് തിന്നൽ തുടങ്ങിന്. രണ്ടാൾക്കും വിശപ്പൊക്കെ തുടങ്ങിയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, സമയം 1 മണിയൊക്കെ കഴിഞ്ഞല്ലോ. എൻ്റെ പണി തീരാൻ നേരം വൈകിയെന്നേ ഉള്ളൂ. അങ്ങനെ ഇനി ഞങ്ങൾക്കും കഴിക്കണം. അതിൻ്റെ മുന്നേ കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കറിയൊക്കെ ഉഷാറായി തിളച്ച് വേവാനായിന് കേട്ടോ. ഇതാണ് ഏട്ടമുട്ട എന്ന് പറയില്ലേ, ഏട്ടമുട അങ്ങനെ പറയും. അതാണ്, അതും കൂടി ഉണ്ട് കേട്ടോ കറിയിൽ. അപ്പോൾ അതും കൂടി അതിൽ കിടന്ന് വേവട്ടെ. എന്തായാലും ചോറൊക്കെ തിന്നാനാകുമ്പോഴേക്ക് ഇത് വറ്റി നല്ലൊരു ടേസ്റ്റ് ആവും ചെയ്യും. കറിയൊക്കെ ലേശം ഒന്ന് കുറഞ്ഞിട്ടും ചെയ്യും കേട്ടോ. എന്തായാലും കുറച്ച് കറി വേണം നായ്ക്കുട്ടികൾക്ക്, എന്തായാലും മീൻ കറി മസ്റ്റ് അല്ലേ. അതുകൊണ്ട് ആ ഒരു അളവൊക്കെ നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ കറി വെക്കാറ് കേട്ടോ. അങ്ങനെ കറിയൊക്കെ ആയപ്പോൾ അമ്മയും അബിൻ കൊലായിൽ പോയിരുന്നിട്ടാട്ടോ ചോറ് തിന്നണത്. ഞാനും അനീഷേട്ടനും തിന്നിട്ടില്ല. അപ്പോൾ ഞാനിനി കുളിയൊക്കെ കഴിഞ്ഞ് വന്നാണ് കേട്ടോ. അപ്പോൾ അബി ഇവിടെ ഇരുന്ന് ചോറ് തിന്നാണ്. അപ്പോൾ ഞാൻ ഓനെയും കൂടി ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അമ്മയും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ കൂട്ടാതെ ഇവരൊക്കെ തിന്നു കേട്ടോ. പിന്നെ ഞാനും അനീഷേട്ടനും ഒരു 4 മണിയായിട്ട് ചോറൊക്കെ തിന്നാനായിട്ട് 4 മണി കഴിഞ്ഞ്. നമ്മളെ ലൈവ് ഉച്ചയത്തെ ലൈവൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാനും അനീഷേട്ടനും ചോറൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് ഇരുന്നത്. വിശന്ന് വിശന്ന് ഒന്നും പറയണ്ട, അതുകൊണ്ടായിട്ട് എത്ര സ്പീഡിലൊക്കെ തിന്നണത്. അപ്പോൾ അനീഷേട്ടൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ചോറിൻ്റെയും കറീൻ്റെയും അഭിപ്രായമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അനീഷേട്ടൻ വെച്ച ചോറും ഞാൻ വെച്ച കറിയാണല്ലോ. എനിക്ക് അഭിപ്രായം പറയാനും നോക്കാനും ഒന്നും നേരമില്ല കേട്ടോ. കാരണം വിശന്ന് വിശന്ന് അങ്ങേ അറ്റം വരെ എത്തിയാണ്. എങ്ങനെയൊക്കെ എന്താ പറയുക, നേരം വൈകലുണ്ടെങ്കിലും ഇന്ന് ഞാൻ രാവിലെ ചായ കുടിച്ചാൽ പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും.